നമസ്കാരം. ജൂലൈ ആദ്യ ആഴ്ചയിൽ നിരക്ക് വർധന വന്നതോടുകൂടി നിരവധി വരിക്കാർ, സ്വകാര്യ ടെലികോം കമ്പനികൾ ഉപയോഗിച്ചിരുന്ന നിരവധി വരിക്കാർ ബി എസ് എൻ എല്ലിലേക്ക് ചെക്കേറുന്നു. ഇപ്പോഴും ചെക്കേറിക്കൊണ്ടിരിക്കുന്നു. പോർട്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം ദിവസേന കൂടിക്കൂടി വരികയാണ്. അതായത് ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണമാണ് കൂടിക്കൂടി വരുന്നത്. നിലവിലെ കണക്കുകൾ പ്രകാരം ഒരു ലക്ഷത്തിലധികം ആൾക്കാർ ഇപ്പോൾ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്ത് കഴിഞ്ഞു. പല B S N L customer care സെൻ്ററുകളിലും port ചെയ്യുന്ന ആളുകളുടെ തിരക്ക് കാണാം. തിരക്ക് കാരണം ചില ദിവസങ്ങളിൽ പോർട്ട് ചെയ്യാൻ പറ്റാതെ നെക്സ്റ്റ് ഡേയിലേക്കൊക്കെ പോയി പോർട്ട് ചെയ്യുന്ന ആളുകളും ഇപ്പോഴും ഉണ്ട്. അങ്ങനെ പോർട്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം ഒരുപാട് വർദ്ധിച്ചതോടുകൂടി പോർട്ട് ചെയ്യുന്ന സിം ആക്ടിവേറ്റ് ആവാൻ ഒരു മണിക്കൂറിൽ കൂടുതൽ, അതായത് ഒരു മണിക്കൂർ സമയമെടുക്കേണ്ടത് ഇപ്പോൾ രണ്ടും മൂന്നും മണിക്കൂർ അധികമായി എടുക്കേണ്ടി വരുന്നുണ്ട്. കാരണം ഒരുപാട് ആക്ടിവേഷൻ്റെ തിരക്കുകൾ കാരണമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ജിയോയുടെയും എയർടെലിൻ്റെയും പുതിയ നിരക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ വലിയ വ്യത്യാസമാണ് ബി എസ് എൻ എല്ലിലുള്ളത്. അതുകൊണ്ട് തന്നെ പോക്കറ്റ് രക്ഷിക്കാനായിട്ട് പല സാധാരണക്കാരായ ആളുകളും ഏറ്റവും കൂടുതൽ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യാൻ കാരണമായി ഇപ്പോഴും പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഇതിനിടെ അംബാനി അടക്കമുള്ള ടെലികോം മേഖലയിലെ ഭീമന്മാർക്ക് ഭീഷണിയാകുന്ന നീക്കവുമായി എത്തിയിരിക്കുകയാണ് രത്തൻ ടാറ്റ. അതായത് പതിനയ്യായിരം കോടി രൂപയുടെ ഒരു കരാറിലാണ് പൊതുമേഖലാ സ്ഥാപനവുമായി ബി എസ് എൻ എല്ലുമായി Tata consultancy service T C S കരാറിലേർപ്പെട്ടത്. ഇന്ത്യയിലെ ആയിരം ചെറുഗ്രാമങ്ങളിൽ അതിവേഗം സേവനം, ഫോർ ജി സേവനം എത്തിക്കാനാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. അതിനു മുമ്പേ തന്നെ ജിയോ, എയർടെൽ പോലുള്ള കമ്പനികൾ ചില ഏരിയകളിൽ അവരുടെ ആധിപത്യം ഉറപ്പിച്ചു. അതായത് ഇപ്പോൾ ജിയോയെക്കുറിച്ച് പറയുവാണെങ്കിൽ ജിയോ ആദ്യമൊക്കെ ഫ്രീ കൊടുത്തു, എല്ലാവരെയും ആകർഷിച്ച ശേഷം പിന്നീട് റേറ്റ് കൂട്ടിക്കൂട്ടി ഇപ്പോൾ ഒരു നല്ല രീതിയിലുള്ള റേറ്റ് വർധനയാണ് വന്നിരിക്കുന്നത്. അത് ആൾക്കാർക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറമുള്ള ഒരു റേറ്റ് വർധനയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ബി എസ് എൻ എല്ലും ഈ രത്തൻ ടാറ്റയുമായുള്ള ഒരു കരാറിലേർപ്പെട്ട് രാജ്യത്ത് എല്ലാ സ്ഥലങ്ങളിലും ഫോർ ജി വരുന്നതോടുകൂടി കൂടുതൽ ആൾക്കാർ വീണ്ടും ബി എസ് എൻ എല്ലിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതിനുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ നിരക്ക് വർധന വന്നതോടുകൂടി ഒരുപാട് ആളുകളാണ്, ഒരു ലക്ഷത്തിലധികം ആൾക്കാർ ഇപ്പോൾ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്ത് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ വീണ്ടും വീണ്ടും ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ബി എസ് എൻ എല്ലിൻ്റെ ഒരു പോരായ്മയുള്ളത് എല്ലാ സ്ഥലങ്ങളിലും മതിയായ കവറേജ് ഇല്ല. അതായത് ഫോർ ജി കണക്ടിവിറ്റി എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കാൻ ബി എസ് എൻ എല്ലിന് സാധിച്ചിട്ടില്ല. ചില ടൗണുകളിൽ മാത്രമാണ്, കേരളത്തിൽ നമുക്ക് നോക്കിയാൽ ചില ടൗണുകളിൽ മാത്രമാണ് ഫോർ ജി കണക്ടിവിറ്റി ഇപ്പോൾ കിട്ടുന്നത്. അതുപോലെ തന്നെ ചില ഏരിയകളിൽ എച്ച് പ്ലസ്, അതായത് ത്രീ ജി കിട്ടുന്നുണ്ട്. ത്രീ ജി കിട്ടിയാൽ മാത്രം, പക്ഷേ നമുക്ക് യു പി ഐ പേയ്മെൻറ്റ് അങ്ങനെയുള്ള നമ്മൾ ടൗണിൽ പോയി നമുക്കിപ്പോൾ ചില ആൾക്കാർ യൂസ് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ യു പി ഐ പേയ്മെൻറ്റിന് വേണ്ടിയായിരിക്കും. നെറ്റ് വേണം, അല്ലെങ്കിൽ ഫോർ ജി ഉണ്ടെങ്കിൽ പെട്ടെന്ന് പേയ്മെൻ്റ് ആവും, അത്തരത്തിലുള്ള ഒരു ഇതുണ്ട്. അപ്പം നമുക്ക് ത്രീ ജി എച്ച് പ്ലസ് എന്ന് പറഞ്ഞാൽ ത്രീ ജി ആണ്. അപ്പോൾ ത്രീ ജി നമുക്ക് കിട്ടുന്ന സമയത്ത് കൂടുതലും ഈ ഒരു പേയ്മെൻറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരുന്നു. അങ്ങനെയുള്ള കാരണത്താലാണ് പലരും B S N L data ഉപയോഗിക്കാതെ വരുന്നത്, അല്ലെങ്കിൽ ബി എസ് എൻ എല്ലിൻ്റെ സിം മാറ്റി പോർട്ട് ചെയ്ത് മറ്റുള്ള കമ്പനികൾ ഉപയോഗിച്ച് വരുന്നത്. ഈ ഒരു പോരായ്മ ബി എസ് എൻ എൽ പരിഹരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഫോർ ജി സേവനത്തിന് മുമ്പേ തന്നെ ഈ ത്രീ ജി കുറച്ചും കൂടെ സ്ട്രോങ് ആയി കുറച്ചുകൂടെ സ്പീഡും എല്ലായിടത്തും നെറ്റ്വർക്കും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറേയധികം ആൾക്കാർ വീണ്ടും ബി എസ് എൻ എല്ലിലേക്ക് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. കാരണം വീടുകളിൽ ഇപ്പോൾ ബ്രോഡ്ബാൻഡ് കണക്ഷനൊക്കെ ഉള്ള ആളുകൾ കൂടുതലും മറ്റുള്ള നെറ്റ്വർക്കിനെ ആശ്രയിക്കാതെ ബി എസ് എൻ എല്ലിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നു. കാരണം അവർക്ക് വീടുകളിൽ നെറ്റുണ്ട്. അപ്പോൾ പുറത്തിറങ്ങുമ്പോൾ അത്യാവശ്യം യു പി ഐ പേയ്മെൻറ്റ് പോലുള്ള ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ മാത്രം നെറ്റ് മതിയാവും. അല്ലെങ്കിൽ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി വാട്സപ്പിൽ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു മെസ്സേജ് അയക്കാൻ വേണ്ടിയുള്ള നെറ്റ് മതിയാവും. അപ്പോൾ അതിന് ബി എസ് എൻ എൽ എന്തായാലും സാധ്യമാകുന്നു. അങ്ങനെയുള്ള ഒരു ഇത് വന്നു കഴിഞ്ഞാൽ എന്തായാലും കൂടുതൽ കൂടുതൽ ആൾക്കാർ ബി എസ് എൻ എല്ലിലേക്ക് വരും. ഈ പറഞ്ഞതിൻ്റെ കൂട്ട് രത്തൻ ടാറ്റയുമായുള്ള ഒരു കരാറിലേർപ്പെട്ട ബി എസ് എൻ എൽ എല്ലായിടത്തും ഫോർ ജി സേവനങ്ങൾ എത്തിക്കാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ എല്ലാവരും ബി എസ് എൻ എല്ലിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജിന് മുകളിലാണ്. എന്തായാലും നമുക്ക് ഈ ഒരു ഈ ഫോർ ജി ഡിസംബറോടുകൂടി, ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറോട് കൂടിയാണ് എല്ലായിടത്തും എത്തിക്കുക എന്നാണ് ബി എസ് എൻ എൽ അറിയിച്ചത്. എന്തായാലും ഫോർ ജി സേവനങ്ങൾ വരുന്നതിനോടൊപ്പം തന്നെ ഫൈവ് ജി സേവനവും ബി എസ് എൻ എൽ തുടങ്ങുന്നതിനെക്കുറിച്ചും അവർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നിലവിൽ ഇപ്പോൾ ബി എസ് എൻ എൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എഴുന്നൂറ് മെഗാഹെർട്സ് ബാൻഡിൻ്റെ B S N L four G ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കിട്ടുന്ന ടൗണുകളിലെല്ലാം തന്നെ ഈ ഒരു ബാൻഡിലാണ്, എഴുന്നൂറ് ബാൻഡിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു എഴുന്നൂറ് ബാൻഡ് സപ്പോർട്ട് ചെയ്യുന്ന ഡിവൈസ് വളരെയധികം കുറവാണ്. സാംസങ്, ആപ്പിൾ പോലുള്ള ഹൈ എൻഡ് മോഡലുകൾ മാത്രമേ ഈ ഒരു ഇത് സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. അങ്ങനെയാണ് കണ്ടുവരുന്നത്. ആ ഒരു പ്രശ്നം പരിഹരിച്ചാൽ തന്നെ കുറേയധികം ആൾക്കാർ ബി എസ് എൻ എല്ലിലേക്ക്, ഇപ്പോൾ നിലവിൽ ഫോർ ജി കിട്ടുന്ന ടൗണിലുള്ള ആൾക്കാർ കൂടുതൽ ആൾക്കാർ ബി എസ് എൻ എല്ലിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും ബി എസ് എൻ എല്ലും ഈ ഒരു രത്തൻ ടാറ്റയുമായിട്ട് കൈകോർക്കുന്നതോടുകൂടി വലിയൊരു വിപ്ലവം കേരളത്തിൽ മൊത്തത്തിൽ, ഇന്ത്യയിൽ മൊത്തത്തിൽ സൃഷ്ടിക്കാൻ ഇവർക്ക് സാധ്യമാകുമെന്ന് നമുക്ക് എന്താണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്ന സിം എന്ന വീഡിയോയ്ക്ക് കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ബി എസ് എൻ എല്ലിലേക്ക് മാറിയ ആളാണെങ്കിൽ അതും കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊക്കെ നമുക്ക് അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.